നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നൂറ്റി നാൽപ്പത് പേരുടെ വിമാനയാത്ര ഒരു എലി കാരണം മൂന്ന് മണിക്കൂറാണ് വൈകിയിരിക്കുന്നത്. കാൺപൂർ വിമാനത്താവളത്തിൽ ഇൻഡിഗോ എയർലൈൻസിന്റെ വിമാനമാണ് ഇത്തരത്തിൽ വൈകിയിരിക്കുന്നത്. വിമാനത്തിനുള്ളിൽ ഒരു എലിയെ കണ്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള സംഭവബഹുലമായ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങൾ വിമാനയാത്രയിൽ സംഭവിക്കാറുണ്ട്. കൂടുതലും ബോംബ് ഭീഷണികളാണ് ലഭിക്കാറുള്ളത്. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും യാത്രക്കാർ ഏതെങ്കിലും അസാധാരണമായ രീതിയിൽ പെരുമാറുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാലും അതും വിമാനയാത്ര വൈകിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള യാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാറുള്ളത്. ഇത് വിമാനത്തിനുള്ളിൽ എലിയെ കണ്ടെത്തിയതിനെ തുടർന്ന് കാൺപൂർ ഡൽഹി ഇൻഡിഗോ വിമാനമാണ് മൂന്ന് മണിക്കൂറിലധികം വൈകിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് പുറപ്പെട്ട് വൈകുന്നേരം നാല് പത്തിന് ഡൽഹിയിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന വിമാനം വൈകുന്നേരം ആറ് മൂന്നിനാണ് കാൺപൂരിൽ നിന്ന് പുറപ്പെട്ടത്. ഏഴ് പതിനാറിന് ഡൽഹിയിലെത്തി. കാൺപൂരിൽ നിന്ന് ഡൽഹിയിലേക്ക് പോയ വിമാനത്തിൽ നൂറ്റി നാൽപ്പത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് രണ്ട് അൻപത്തി അഞ്ചിന് വിമാനം ഡൽഹിയിലേക്ക് പുറപ്പെടേണ്ടതായിരുന്നു. എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറി. വിമാനം പുറപ്പെടും മുമ്പ് യാത്രക്കാരിൽ ഒരാൾ വിമാനത്തിനുള്ളിൽ എലി ഓടുന്നത് കണ്ടു. ഉടൻ തന്നെ അയാൾ ക്യാബിൻ ക്രൂവിനെ വിവരം അറിയിച്ചു. എല്ലാ യാത്രക്കാരെയും വിമാനത്തിൽ നിന്ന് പുറത്താക്കി. എലിയെ കണ്ടെത്താനായി ഏകദേശം ഒന്നര മണിക്കൂറോളം തിരച്ചിൽ തുടർന്നു. കഴിഞ്ഞ ആഴ്ച മുംബൈയിൽ നിന്ന് തായ്ലാന്റിലേക്ക് പോയ ഇൻഡിഗോ വിമാനം ബോംബ് ഭീഷണി ലഭിച്ചതിനെ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. പിന്നീട് ഈ ഭീഷണി വ്യാജമാണെന്ന് കണ്ടെത്തി. വിമാനത്തിൽ എലിയെ കണ്ടെന്നും മുൻകരുതൽ നടപടിയുടെ ഭാഗമായി യാത്രക്കാരെ പുറത്തിറക്കിയെന്നും വിമാനത്താവളത്തിന്റെ മീഡിയ ഇൻചാർജ് വിവേക് സിംഗ് പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഒരു എലി കാരണമാണ് ഇത്തരത്തിൽ നൂറ്റി നാൽപ്പത് ആൾക്കാരുടെ യാത്ര കുറച്ചു നേരത്തേക്കെങ്കിലാണെങ്കിലും അത് വൈകിയത്.